നവീൻ ഹോസ്പിറ്റലിലെത്തുമ്പോൾ നേരെ ഉച്ച മയങ്ങിയിരുന്നു. ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ ഓട്ടോ നിർത്തിയതും അവൻ ഓട്ടോ ഡ്രൈവർക്ക് ക്യാഷ് കൊടുത്തിട്ട് ബാഗുമായി അകത്തേക്ക് നടന്നു. അറിയുന്നവർക്കെല്ലാം ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അകത്തേക്ക് നടന്നവൻ ഒടുവിൽ ബാഗ് തന്റെ ക്യാബിനുള്ളിൽ വെച്ചിട്ട് അല്പനേരം അവിടെ ഇരുന്നു. ഉച്ച കഴിഞ്ഞ നേരമായതുകൊണ്ട് അവന് OP ഉണ്ട്. അതുകൊണ്ട് തന്നെ അല്പം കഴിഞ്ഞ തിരക്കായിരിക്കും. അവൻ തന്റെ മേശപ്പുറത്തിരുന്ന് ബെല്ലമർത്തി. അല്പം കഴിഞ്ഞതും സോമൻ ചേട്ടൻ അകത്തേക്ക് വന്നു. ആ മോൻ വന്നു? അയാൾ ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. ആ, ഇതാ കുട്ടിയുടെ കുറച്ച് ഡ്രസ്സും സർട്ടിഫിക്കറ്റ്സും ഒക്കെയാ. ഒരു വശത്തായി ഇട്ടിരുന്നൊരു ചെറിയ സ്റ്റോളിന് പുറത്തിരുന്ന ബാഗ് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അയാളൊന്ന് തലയാട്ടി അതിലേക്ക് നോക്കി. ഇതിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇന്ന് രാത്രി തന്നെ ആ കുട്ടിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, സേഫായൊരിടത്തേക്ക്. ഇനിയും ഇവിടെ നിർത്തിയ അവളുടെ അച്ഛൻ എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നവീൻ താടി ഒഴിഞ്ഞുകൊണ്ട് അയാളെ നോക്കി. അത് നേരാ മോൻ പറഞ്ഞത്. ഇപ്പോൾ തന്നെ അവന്മാര് മുറിയുടെ മുന്നിൽ നിന്ന് മാറുന്നില്ല. അയാൾ എന്തോ ഓർമ്മയിൽ പറഞ്ഞു. ഞാനൊന്ന് ഫ്രഷായി വരാം. OP ഉണ്ട്. ചേട്ടന്റെ കണ്ണ് എപ്പോഴും ആരതിയിൽ ഉണ്ടായിരിക്കണം. അത്രയും പറഞ്ഞ് നവീൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. സോമൻ ബാഗെടുത്ത് അവന്റെ കബോർഡിനുള്ളിലേക്ക് വെച്ചിട്ട് പുറത്തേക്ക് നടന്നു. ലക്ഷയെ സ്ലാബിന് മുകളിൽ കയറ്റിയിരുത്തിയിട്ട് മസാല ദോശ ഉണ്ടാക്കുവാണ് ജിത്തു. അവൻ ശ്രദ്ധയോടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിൽ കണ്ണിമ വെക്കാതെ നോക്കിയിരിക്കുവാണ് പെണ്ണ്. ഇന്നാ കഴിച്ചോ, എന്നെ നോക്കി വെള്ളമിറക്കാതെ. ചിരിയോടെ കഴുകി വൃത്തിയാക്കിയ ഒരു ക്യാരറ്റ് അവൾക്ക് മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞ് ചമ്മലോടെ മുഖം തിരിച്ചു പെണ്ണ്. കഴിഞ്ഞില്ലടാ നിന്റെ മസാല ദോശ, അത് വിശന്ന് ഭ്രാന്തിയായി കാണും. അടുക്കളയിലേക്ക് വന്നുകൊണ്ട് അവനെ ചൊറിഞ്ഞു ശിവൻ. ഇങ്ങേര് ഇന്നു ഞാൻ. ജിത്തു അവനെ നോക്കി പല്ലിറുമ്മി. എന്തോന്നടേ, വേഗമാവട്ടെ, മാമന്റെ കൊച്ചിന് വിശക്കുന്നുണ്ടാകും അല്ലേ ലക്ഷമോളെ? ശിവന്റെ ഡയലോഗിലെ റൂട്ട് എങ്ങോട്ടാണെന്ന് മനസ്സിലായതും ജിത്തു ലക്ഷയെ നോക്കി. ഓഹോ, സോപ്പിടാൻ ഇറങ്ങിയേക്കുവാ അല്ലേ? അവൾ മനസ്സിലോർത്തുകൊണ്ട് ജിത്തുവിനെ നോക്കി. അവൻ അപ്പോഴേക്കും മസാലദോശ ചുട്ടെടുത്ത പ്ലേറ്റിലേക്ക് ഇട്ടിരുന്നു. അതെ ശിവേട്ടാ. ലക്ഷ എന്തോ ഓർമ്മയിൽ വിളിച്ചു. അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ അവൻ അവളെ നോക്കി. എന്താ മോളെ? ഇന്ദു ചേച്ചിക്ക് മസാലദോശ വേണമെന്ന് പറഞ്ഞിരുന്നു നേരത്തെ, വേഗം ഉണ്ടാക്കിക്കോളൂട്ടോ. അവൾ പറയെ അവൻ അവളെ മിഴിച്ചു നോക്കി. എപ്പോ? അവൻ മിഴിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. കുറച്ചു നേരം മുന്നേ. സംശയമുണ്ടോ ചേച്ചി? ഇന്ദുവേച്ചി? ശിവൻ എന്തെങ്കിലും പറയും മുൻപ് അവൾ വിളിച്ചു കൂവി. എന്തോ? ഹാളിരുന്ന് കണ്ണനോടൊപ്പം കൊച്ചു TV കാണുമായിരുന്നവൾ ലക്ഷയുടെ വിളി കേട്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. എന്താ ലക്ഷ? സംശയത്തോടെ മൂവരെയും നോക്കിക്കൊണ്ട് അവൾ ലക്ഷയോടായി ചോദിച്ചു. പറയില്ലേ? ഇന്ദുവിന്റെ ചോദ്യം കേട്ട് ലക്ഷ ശിവനെ തലചെരിച്ചു നോക്കവേ അവൻ ചുണ്ടനക്കി. ചേച്ചിങ് വന്നേ. ശിവനെ നോക്കി ഇരു കണ്ണും ചിമ്മിക്കൊണ്ട് ലക്ഷ അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ ലക്ഷയുടെ അടുത്തേക്ക് ചെന്നതും ശിവൻ മുങ്ങാനായി പുറത്തേക്ക് കാലെടുത്ത് വെച്ചു.
ചേച്ചിക്ക് മസാല ദോശ ഉണ്ടാക്കി തരാനാ ശിവേട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നേ. എന്നിട്ട് ഇപ്പോഴാണോ ചേച്ചി വരുന്നേ? ദേ ഏട്ടൻ പിണങ്ങി പോകുന്നത് കണ്ടോ? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശിവനെ ഒളി കണ്ടിട്ട് നോക്കി ലക്ഷ ഇന്ദുവിനോടായി ചോദിച്ചു. ലക്ഷയുടെ ഡയലോഗ് കേട്ട് ശിവൻ പിടിച്ചു കെട്ടിയ പോലെ നിന്നുപോയി. ആണോ ശിവേട്ടാ? കണ്ണു വിടർത്തിക്കൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു തിരിച്ചുകൊണ്ട് പെണ്ണ്. അവനാണെന്നും അല്ലെന്നും തലയാട്ടിക്കൊണ്ട് ലക്ഷയെ നോക്കി പല്ലിറുമ്മിയിരുന്നു ആ നിമിഷം. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ ഊട്ടുന്ന ജിത്തുവിൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് ഒളിച്ചു കിടന്നു. ശരിക്കും എനിക്ക് മസാലദോശ ഉണ്ടാക്കി തരാവോ? വീണ്ടും കണ്ണു വിടർത്തി ചോദിക്കുന്നവളെ ശിവൻ ദയനീയമായി നോക്കി. മസാലദോശ പോയിട്ട് ദോശ പോലും ഉണ്ടാക്കാൻ അറിയാത്ത താനോ? ശിവൻ കിളിപോയി അവളെ നോക്കിക്കൊണ്ട് തല മെല്ലെ ചലിപ്പിച്ചു. അപ്പോഴേക്കും ലക്ഷയെ കഴിപ്പിച്ച് ജിത്തു പ്ലേറ്റ് കഴുകി വെച്ചിരുന്നു. ചേച്ചി അവിടെ പോയിരിക്ക്, ശിവേട്ടൻ ഉണ്ടാക്കി തന്നോളും. ജിത്തു ചിരിയോടെ പറയെ തലാട്ടിക്കൊണ്ട് ഇന്ദു ജിത്തുവിനെ നോക്കി. ആദ്യമായിട്ടാ ജിത്തു ഇങ്ങേരെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറയണേ, ഞാൻ കൃതാർത്ഥയായി. അവൾ നെഞ്ചത്ത് കൈവച്ച് ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. അവൾ പോയതും ജിത്തു തലചരിച്ചു നോക്കി. അടുപ്പിന് പുറത്തിരിക്കുന്ന പാനിലേക്കും അതിന് താഴെ കിടക്കുന്ന ഉള്ളിത്തോലിയിലേക്കും മാറി മാറി കണ്ണു ചലിപ്പിച്ചുകൊണ്ട് താടിക്ക് കൈയും കൊടുത്ത് ഭിത്തിയിൽ ചാരി നിൽക്കുവാണ് ശിവൻ. അവൻ്റെ നിൽപ്പ് കണ്ടതും അവൻ ചിരി പൊട്ടിയെങ്കിലും ഇപ്പോൾ ചിരിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമായതിനാൽ അവൻ പതിയെ സ്ലാബിലിരുന്ന ലക്ഷയെ തൂക്കിയെടുത്ത് നിലത്ത് നിർത്തി. ലക്ഷ ചിരിയോടെ ജിത്തുവിനെ നോക്കി ശിവനെ കണ്ണു കാണിച്ചു. അവൻ തലയാട്ടിക്കൊണ്ട് ശിവന്റെ തോളിൽ തോണ്ടി വിളിച്ചു. പെട്ടെന്ന് അവൻ അരോചകത്തോടെ അവൻ്റെ കൈ തട്ടിമാറ്റി. അളിയാ! തോണ്ടി വിളിച്ചിട്ടും മൈൻഡ് ചെയ്യാത്തവനെ ജിത്തു വീണ്ടും വിളിച്ചു. എന്താടാ? ശിവൻ തലചരിച്ചു നോക്കി. കയ്യിൽ നിവർത്തി പിടിച്ച് പ്ലേറ്റിലിരിക്കുന്ന മസാല ദോശ കണ്ടതും അവൻ കണ്ണുമിഴിച്ചുകൊണ്ട് ജിത്തുവിനെ നോക്കി. ഇതെങ്ങനെ? ശിവൻ ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഭാര്യ കിട്ടിയെന്ന് കരുതി പെങ്ങളെ മറക്കുന്നവനല്ല ജിത്തു. വലിയ കാര്യം പോലെ പറയുന്നവനെ ശിവൻ കൂർപ്പിച്ചൊന്ന് നോക്കി. എന്നിട്ടാണോടാ ദുഷ്ടൻ നീ എന്നോട് ഈ പറ്റാത്ത പണി ചെയ്യാൻ പറഞ്ഞത്? ഞാൻ എങ്ങനെയാണ് മസാല ദോശ ഉണ്ടാക്കിയാലെന്നൊരവസ്ഥ എൻ്റെ ശിവനെ ആലോചിക്കാൻ കൂടെ വയ്യ. അവനെ നോക്കി പല്ലെറുമിക്കൊണ്ട് ശിവൻ പറയെ അറിയാതെ ചിരിച്ചുപോയി ജിത്തു. ഇങ്ങോട്ട് താട കാബാലിക. അവൻ്റെ കയ്യിൽ നിന്നും മസാലദോശ തട്ടിപ്പറിച്ചു വാങ്ങി ഹാളിലേക്ക് നടന്നു ശിവൻ. അവൻ്റെ പോക്ക് നോക്കി ചിരിയോടെ നിന്ന് ലക്ഷയെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് അവളുടെ മുഖം ചരിച്ചു നോക്കി അവൻ. പെട്ടെന്ന് അവൻ്റെ കയ്യിലെ തണുപ്പ് ധാവണിക്കിടയിലൂടെ അവളുടെ നഗ്നമായ വയറിലെറിഞ്ഞതും അറിയാതെ വിറച്ചുപോയി പെണ്ണ്. അവളിൽ നിന്നൊരു പ്രതികരണവുമില്ലാതെ ചോദ്യഭാവത്തിനൊന്ന് മൂളി ചോദിച്ചു ജിത്തു. ഒപ്പം കൈവിരലുകൾ അവളുടെ കുഞ്ഞു വയറിലെ പൊക്കിൽ ചുഴിയിൽ ചുറ്റും വട്ടം വരയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഇന്ദ്രേട്ടാ! അവൻ്റെ വിരലുകൾ തീർക്കുന്ന മായാജാലത്തിൽ അറിയാതെ വിളിച്ചുപോയി ലക്ഷ. പെട്ടെന്ന് അവളുടെ ശബ്ദം കേൾക്കെ അവൻ ഞൊടിയിടയിൽ അവളെ തിരിച്ചു നിർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ പിടയ്ക്കുന്ന മിഴികളും വിറയ്ക്കുന്ന ചുണ്ടുകളും അവനെ അവളിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ മുഖം അവളിലേക്ക് അടുക്കുന്നതറിഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. ചായ! പെട്ടെന്ന് ഹാളിൽ നിന്നും ശിവന്റെ അലർച്ച കേട്ട് ഞെട്ടിപ്പിടഞ്ഞു മാറിയിരുന്നു ഇരുവരും.
OP time കഴിഞ്ഞതും റൗണ്ട്സിനായി സ്റ്റെതസ്കോപ്പ് എടുത്തുകൊണ്ട് നവീൻ വരാന്തയിലൂടെ ആരതിയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. ദൂരെ നിന്ന് വരുമ്പോഴേ കണ്ടിരുന്നു മുറിക്ക് മുന്നിൽ കാവലിരിക്കുന്നവന്മാരെ. നവീൻ ഉള്ളിൽ നിറഞ്ഞ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. ഒന്ന് മാറി നിൽക്കാവോ? ഉള്ളിലെ ദേഷ്യത്തോടെ അവൻ മുന്നിൽ വഴി തടയും പോലെ നിൽക്കുന്നവരോടായി ചോദിച്ചു. ഒന്ന് മൂളിക്കൊണ്ടൊരുവൻ ഒരു വശത്തേക്ക് ഒതുങ്ങിയതും മുറി തുറന്ന് നവീൻ അകത്തേക്ക് കയറി. പിന്നാലെ ഒരുത്തനും. താൻ എവിടെ പോകുവാ? തൻ്റെ പിന്നാലെ വരുന്നവനോടായി നവീൻ ചോദിച്ചു. ഈ പെണ്ണിനെ ഞങ്ങൾക്ക് കൊണ്ടുപോകാലോ അല്ലേ? രാത്രി 12 മണിയോടെ കേശവൻ സാർ എത്തും. അതിനു മുൻപ് ഈ പെണ്ണിനെ ഞങ്ങൾക്ക് വീട്ടിലെത്തിക്കണം. അവൻ്റെ വാക്കുകൾ കേൾക്കെ ബെഡിൽ കണ്ണടച്ച് കിടക്കുകയായിരുന്നവൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒപ്പം നവീനും ഒരു നടുക്കത്തോടെ അവളിലേക്ക് കണ്ണുകൾ പായിച്ചിരുന്നു. പെട്ടെന്ന് മുഖത്തെ ഞെട്ടൽ മറച്ചുകൊണ്ട് നവീൻ അയാൾക്ക് നേരെ തിരിഞ്ഞു. അതെങ്ങനെ ശരിയാവും? ആരതിക്ക് ഇപ്പോഴും ബോധമായിട്ടില്ല. പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ അവൻ കുഴങ്ങി. എങ്കിലും പെട്ടെന്ന് വായിൽ വന്നത് പറഞ്ഞു. അതൊന്നും സാരമില്ല, ഡോക്ടർ ഗുളികയും മരുന്നും കുറിച്ച് തന്നാൽ മതി. ഇനി വീട്ടിൽ കിടന്നുള്ള ചികിത്സയൊക്കെ മതിയാവും. അയാളൊരു താക്കീതെന്നോണം പറഞ്ഞു. ഇനിയും അയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാവുന്നവൻ മൗനമായി കേട്ടു നിന്നേയുള്ളൂ. ഓക്കെ, ഇയാളിപ്പോ ഒന്ന് പുറത്തു നിൽക്കൂ. നവീൻ പറയുക ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അയാൾ പുറത്തേക്ക് നടന്നു. അയാൾ പോയതും അവൻ ഡോർ ലോക്ക് ചെയ്ത് അവളുടെ ബെഡിലേക്ക് നടന്നു. ആരതി ബെഡിൽ ചരിഞ്ഞു കിടക്കുവായിരുന്നു. കണ്ണുനീർ തല ഇടയിലൂടെ ഒഴുകുന്നുണ്ട്. അവൻ അവളുടെ ബെഡിനടുത്തേക്ക് ചെന്നു. ആരതി. എന്തോ അവളുടെ അവസ്ഥ അവൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. അവൻ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുനീർ അപ്പോഴും തോർന്നിരുന്നില്ല അവളിൽ. കവിളും മൂക്കുമെല്ലാം ചുവന്നിരിപ്പുണ്ട്. അവന് പാവം തോന്നി. ഇനിയൊരു വഴിയുമില്ല അല്ലേ ഡോക്ടർ? അവൾ വേദന നിറഞ്ഞൊരു പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആരതി, എനിക്കറിയാം എന്നെ രക്ഷിക്കാൻ ഡോക്ടർ ഒത്തിരി കഷ്ടപ്പെട്ടു എന്ന്. എങ്ങനെയാ ഞാൻ നന്ദി പറയാ ഡോക്ടറോട്? എന്നിട്ടും അതിനൊന്നും ഫലം കണ്ടില്ലല്ലോ. സാരമില്ല, ഇതൊക്കെ എൻ്റെ തലവിധിയാ ഡോക്ടറെ. ആര് വിചാരിച്ചാലും അതൊന്നും മാറ്റാൻ പറ്റില്ല. ഒത്തിരി നന്ദിയുണ്ട്. അവനെ നോക്കി കൈകൂപ്പി പൊട്ടിക്കരഞ്ഞു പോയിരുന്നു ആ പെണ്ണ്. നവീൻ വേദനയോടെ അവളുടെ കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് അവളുടെ അടുത്തിരുന്നു. അവൾ അപ്പോഴും കരയുകയായിരുന്നു. ഇയാൾ കരയാതെ, അതിന് ഇയാളെ കൊണ്ടുപോയില്ലല്ലോ. ഞാനൊരു വഴി ഉണ്ടാക്കാം, പ്ലീസ് എന്നെ വിശ്വസിക്ക്. പെട്ടെന്ന് അവൻ്റെ വാക്കുകൾ കേൾക്കെ അവൾ തലയുയർത്തി അവനെ നോക്കി. വിശ്വസിക്ക് പ്ലീസ്, തന്നെ രക്ഷിക്കുമെന്ന് ഞാൻ തനിക്ക് വാക്ക് തന്നതല്ലേ. അത് പാലിക്കാതിരുന്നാ പിന്നെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അവൻ നിഷ്കളങ്കമായി പറയെ അവൾ ഇമ വെട്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു പോയി. ഡോ. അല്പം കഴിഞ്ഞിട്ടും തന്നെ തന്നെ നോക്കിയിരിക്കുന്നവളെ അവൻ വിരൽ ഞൊടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ ഞെട്ടലോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി.
താൻ വിഷമിക്കേണ്ട, ഞാൻ തന്നെ രക്ഷിക്കും. താൻ ആഗ്രഹിച്ച പോലൊരു ജീവിതം ജീവിക്കാൻ ഞാൻ തന്നെ സഹായിക്കും ആരതി. ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറയെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു ആരതി. അവളുടെ തീരെ പ്രതീക്ഷിക്കാതെയുള്ള നീക്കത്തിൽ പകച്ചുപോയിരുന്നു നവീൻ. എന്നോടാരും ഇങ്ങനെയൊന്നും ഇതുവരെ സ്നേഹത്തോടെ ഒന്നും നോക്കിയിട്ട് പോലുമില്ല. ആ എന്നെ, എനിക്ക് ഇതൊന്നും സഹിക്കാനാവുന്നില്ല. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പറയെ അവന് പാവം തോന്നിപ്പോയി. താൻ കരയണ്ട. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ പതിയെ ഒരു കൈകൊണ്ട് അവളുടെ തോളിൽ കൈ ചേർത്തു. അവൾ പതിയെ അവനിൽ നിന്നും അടർന്നു മാറി. സോറി, ഞാൻ അറിയാതെ. അവൾ വാക്കുകൾക്കായി പരതി. താൻ തൻ്റെ വേദനകൾ അല്പമെങ്കിലും ഇറക്കി വെച്ചത് ആ നെഞ്ചിലാണെന്നോർക്കെ ചെറിയ വെപ്രാളം തോന്നിപ്പോയി അവൾക്ക്. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ ചമ്മൽ തോന്നി. ഞാൻ പോയിട്ട് വരാം, പേടിക്കേണ്ട. പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോയതും അവൾ നെഞ്ചിൽ കൈ ചേർത്തു. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർക്കെ എന്തിനോ അവളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പുറത്തേക്കിറങ്ങിയ നവീൻ്റെ ചുണ്ടിലും അവൻ പോലും അറിയാതെ പുഞ്ചിരി ഉണ്ടായിരുന്നു. റൂമിൽ നിന്നിറങ്ങി വേഗത്തിൽ നടന്നു നീങ്ങുന്നവനെ പുറത്ത് കാവലിരിക്കുന്നവർ അന്തം വിട്ടു നോക്കി. ലക്ഷയെ ഉറക്കാനായിട്ട് മുറിയിലേക്ക് അവളെയും കൊണ്ട് വന്നതായിരുന്നു ജിത്തു. ബെഡിൽ നിവർന്ന് കിടക്കുകയാണ് ജിത്തു. അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ചുകൊണ്ട് ലക്ഷയും. ഇന്ദ്രേട്ടാ. എന്തോ ആലോചനയിൽ അവനൊന്ന് മൂളി. ഇന്ദ്രേട്ടൻ എങ്ങോട്ടാ അന്നെന്നെ ഒറ്റക്കാക്കി പോയത്? ഇതുവരെ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അതിന് നീ എന്നോട് ചോദിച്ചില്ലല്ലോ. അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അവൻ പറയെ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി പെണ്ണ്. എന്നാ ഇപ്പൊ പറയ്. അവൻ്റെ ഷർട്ടിലെ ബട്ടൺ വിരൽ കറക്കിക്കൊണ്ട് അവൾ പറയെ അവനൊന്ന് പുഞ്ചിരിച്ചു. പറയാം. അവനൊന്ന് നെടുവീർപ്പിട്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. ഞാൻ പോയത് അയാളെ കാണാനാ, ആ കേശവനെ, എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചവനെ കാണാൻ. അവൻ പറയെ പൊടുന്നനെ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി പെണ്ണ്. അവളുടെ നോട്ടം കണ്ടവൻ അവളുടെ തല പിടിച്ച് നെഞ്ചിലേക്ക് തന്നെ ചേർത്തു. എന്നിട്ട്? അവൻ്റെ കൈ പിടിച്ചു മാറ്റി എഴുന്നേറ്റുകൊണ്ട് വീണ്ടും ചോദിച്ചു ലക്ഷ. എന്നിട്ട് അയാളോട് സംസാരിച്ചിട്ട് തിരികെ പോരാൻ തുടങ്ങവേ അയാളെൻ്റെ തലക്കടിച്ചു. അതുമാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ബോധം തെളിയുമ്പോൾ ഞാനൊരു മുറിയിലാണ്. ഇന്ദ്രേട്ടാ. ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ. ആ മുറിയിൽ എന്നെ കൂടാതെ അയാളുടെ മകളുണ്ടായിരുന്നു, ആരതി. അവളെയും അയാൾ തടവിലാക്കിയിട്ടിരിക്കുവായിരുന്നു. പാവം, അവളുടെ ജോലി കളയിച്ചു ഒരു മുറിയിൽ പുറത്തിറങ്ങാൻ പോലും അനുവാദമില്ലാതെ അവൾ. അവൻ്റെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് നീങ്ങി. ആരതി, ഇയാളെന്തിനാ ഈ മുറിയിൽ പൂട്ടിയിരിക്കുന്നേ? ഒന്നുമില്ലെങ്കിലും താൻ അയാളുടെ മകളല്ലേ? ശാന്തേച്ചി കൊണ്ടുവന്നു കൊടുത്ത് തനിക്കുള്ള കഞ്ഞി പ്ലേറ്റിലേക്ക് പകർത്തുന്നവളോട് സംശയത്തോടെ ചോദിച്ചു അവൻ. ഞാൻ അയാളുടെ മകളാണെന്നും അയാൾ എൻ്റെ അച്ഛനാണെന്നും എനിക്ക് മാത്രം ഓർമ്മയുണ്ടായിട്ട് കാര്യമുണ്ടോ ഇന്ദ്ര? അയാൾക്കും കൂടി ബോധം വേണ്ടേ? ഒരു ചിരിയോടെ പ്ലേറ്റ് അവന് നേരെ നീട്ടി അവൾ. എന്തൊക്കെയാ താൻ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ സംശയത്തോടെ നോക്കി അവളെ. തനിക്കറിയോ, ഞാൻ ഇതൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അമ്മ പോയതിനു ശേഷമാണ്. അമ്മയുള്ളപ്പോൾ എന്നെയോ അമ്മയെയോ ഒന്ന് നുള്ളി പോലും നോവിക്കില്ലായിരുന്നു അയാൾ.
കാരണം അമ്മയുടെ അച്ഛൻ്റെ അളവില്ലാത്ത സ്വത്ത്. അമ്മയുടെ കുടുംബക്കാരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് ഒത്തിരി വാരിക്കൂട്ടിയിരുന്നു അയാൾ. ആദ്യമൊന്നും അമ്മയ്ക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അയാളുടെ കപട സ്നേഹത്തിനു മുന്നിൽ അമ്മയെല്ലാം മറന്നിരുന്നു. ഒപ്പം അയാളെ കണ്ണടച്ച് വിശ്വസിച്ചു. ഒടുവിൽ എപ്പോഴോ അമ്മ അയാൾ ഫോണിൽ ആരോടോ സംസാരിക്കുന്നത് കേട്ടു. അമ്മ ഞെട്ടലോടെ അറിഞ്ഞ വിവരങ്ങൾ അമ്മയുടെ വീട്ടിലറിയിച്ചു. പക്ഷേ അത് അയാൾ കേൾക്കാനിടയായി. അന്ന് ഇരുവരും തമ്മിൽ നടന്ന വാക്ക് തർക്കത്തിനൊടുവിൽ അയാളുടെ കൈകൊണ്ടായിരുന്നു എൻ്റെ അമ്മ. ആരതി പറയെ ഞെട്ടലോടെ ഇരുന്നു പോയി ജിത്തു. പിന്നെ ആളും ബഹളവും ഒക്കെ ആയി. ആരെങ്കിലും അറിയുമെന്നുള്ളതിനാൽ അയാൾ അമ്മയെ മുറിയിലെ ഫാനിൽ. പക്ഷേ ഞാനെല്ലാം കണ്ടിരുന്നു. ആ ഒരൊറ്റ കാരണത്താൽ അയാൾ എന്നെ ഈ മുറിയിൽ പൂട്ടിയിട്ടു. ഞാനും മരിക്കട്ടെ എന്ന് വെച്ചിട്ടാവും പച്ചവെള്ളം പോലും തന്നില്ല 2 ദിവസം. അന്നെന്നെ രക്ഷിച്ചത് ശാന്തേച്ചിയായിരുന്നു. പിന്നീട് അവർ അയാൾ അറിയാതെ എനിക്ക് ആഹാരം തരുമായിരുന്നു. ഒളിച്ചും പാത്തും എൻ്റെ അടുത്ത് വരുമായിരുന്നു. ഒരു നോട്ടം കൊണ്ടും ഒരു തലോടൽ കൊണ്ടും എന്നെ ആശ്വസിപ്പിച്ചിരുന്നു. ഞാനുണ്ട് കൂടെയെന്ന് പറയുമായിരുന്നു. എനിക്കാരുമില്ല ഇന്ദ്ര. ഓരോ രാത്രിയിലും ഞാൻ അനുഭവിച്ച വേദന, ദുഃഖം. നിറഞ്ഞു വന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് അവൻ്റെ പാത്രത്തിലേക്ക് അച്ചാർ വിളമ്പി കൊടുത്തു അവൾ. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇതൊക്കെ ഒരു ശീലമായി ഇന്ദ്ര. എൻ്റെ ജീവിതം ഈ മുറിക്കുള്ളിൽ അവസാനിക്കും. വേദന കലർന്നൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ചെയറിലേക്ക് ഇരുന്നു ആരതി. അപ്പോ താനിതുവരെ ആരോടൊന്നും പറഞ്ഞില്ലേ? സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ടൊരു സ്പൂൺ കഞ്ഞി കോരി വായിലേക്ക് വെച്ചു ജിത്തു. ആരോട് പറയാനടോ? പോലീസുകാരൊക്കെ അയാളുടെ ആളാണ്. ഞാൻ പറഞ്ഞാൽ അയാൾ എന്നെ കൊല്ലും. പേടിയാണ് ഇന്ദ്ര എനിക്ക്. മരിക്കാൻ എനിക്ക് പേടിയാ. വേദന കലർന്നൊരു ചിരി ചിരിച്ചു പെണ്ണ്. നിസ്സഹായത, നിസ്സഹായയായൊരു പെണ്ണ്. ആരൊക്കെയോ ചെയ്ത തെറ്റിൻ്റെ ഫലം അനുഭവിക്കുന്നവൾ. ജീവിതം ഈ മുറിയിൽ അവസാനിക്കും എന്ന് പോലും കരുതുന്നവൾ. മുന്നോട്ട് ജീവിക്കാൻ ഒരു പ്രതീക്ഷയും ഇല്ലാത്തവൾ. അവന് വല്ലാത്ത ദേഷ്യം തോന്നി അയാളോട്. സ്വന്തം ചോരയിൽ ജനിച്ച മകൾ, എന്നിട്ടും എന്തിനാവും അയാൾ ഇങ്ങനെയൊക്കെ? എത്രയോ ആൾക്കാർ കുട്ടികളില്ലാതെ നേർച്ചയും കാഴ്ചയും വെച്ച് ജീവിക്കുന്നു. എന്നിട്ടും മക്കളുള്ളവർ അവരെ നന്നായി നോക്കാതെ, ഒരു നേരത്തെ ആഹാരം കൊടുക്കാതെ ഇങ്ങനെ നരകിപ്പിക്കുന്നു. എന്തൊരു ജന്മമാ അയാളുടെ. തൻ്റെ നെഞ്ച് നനയുന്നതറിഞ്ഞ് അവൻ ഞെട്ടലോടെ തല താഴ്ത്തി നോക്കി. തൻ്റെ ഷർട്ടിൽ കൈ ചുരുട്ടി പിടിച്ച് തേങ്ങുകയായിരുന്നു ലക്ഷ.